നമസ്കാരം. INDIANVARTHAയുടെ പുതിയ എപ്പിസോഡിൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്യട്ടെ. നമ്മളെല്ലാം കാണുന്ന ചാനലുകളുണ്ട് കേരളത്തിലെ. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ കേരളത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മാധ്യമ അവതാരകന്മാരുടെ BJP വിരോധത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷേ ഇന്ന് ഒരു കളവ് ഞാൻ കയ്യോടെ പൊക്കുകയാണ്. ഒരു കള്ളം ഞാൻ പരസ്യമായിട്ട് തുറന്നു കാട്ടുകയാണ്. ഒരു നുണയനെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഈ കോട്ടും സൂട്ടും ഇട്ടിരുന്നാൽ നുണ പറയുന്നവൻ നുണയനല്ലാതാകുമോ? കോട്ടും സൂട്ടും ഇട്ടിരുന്ന ചാനൽ ഫ്ലോറിൽ ജനങ്ങളെ പേടിപ്പിക്കുന്ന നീണ്ട നീള ഇൻട്രോ പറഞ്ഞ് കണ്ണുരുട്ടി കനത്ത ശബ്ദത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ കളവ് മാത്രം പറയുന്ന ഒരു അവതാരകൻ, അയാളുടെ പേരാണ് ഹാഷ്മി. ആ ഹാഷ്മി 24-ൽ പല വിഷയങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് സംസാരിക്കാറുണ്ട്. പലതും ശരിയാവാം, പലതും തെറ്റാവാം. പക്ഷെ കഴിഞ്ഞ ദിവസത്തെ ഒരു ചർച്ച ഞാനുമായിട്ടായിരുന്നു. സമ്പൽ വിഷയമായിരുന്നു ചർച്ച. സമ്പൽ വിഷയത്തിൽ സമ്പലുമായി ഒരു ബന്ധവുമില്ലാത്ത, ഇല്ലെങ്കിൽ സമ്പൽ വിഷയവുമായി ഒരു ബന്ധവുമില്ലാത്ത BJPയെയും RSSനെയും അതിനകത്ത് കൂട്ടിയിണക്കി. എന്നെ വികാരഭരിതനാക്കാനോ പ്രകോപിപ്പിക്കാനോ എന്നറിയില്ല, ശബരിമലയും വാവരും അയാൾ അതിനകത്ത് കൂട്ടിച്ചേർത്തു എന്നൊന്നുകൂടി പറഞ്ഞു. അയാൾ ശബരിമലയും വാവരുടെ കാര്യവും സൂചിപ്പിച്ചുകൊണ്ട് വാവരെ ശബരിമലയിൽ നിന്ന് ഇറക്കി വിടണം എന്ന് ചില ചൊറിയന്മാർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇവരുടെ ചൊറിച്ചിൽ BJP അംഗീകരിക്കുന്നുണ്ടോ? ഇതായിരുന്നു ചോദ്യം. ഞാൻ അതിൻ്റെ ഉത്തരം പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഈ ചൊറിയന്മാർ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ഈ ചൊറിയന്മാർ മാധ്യമങ്ങളിലുമുണ്ട്. അതുകൊണ്ട് മാധ്യമങ്ങളിലെ ചില ചൊറിയന്മാരുടെ കോലം കത്തിച്ചു. എവിടെയാണ് കത്തിച്ചത് എന്ന് ചോദിച്ചു. എറണാകുളം ജില്ലയിലെ മുനമ്പത്താണത് കത്തിച്ചത് എന്ന് ഞാൻ മറുപടി പറഞ്ഞു. ഒന്നുകൂടി പറഞ്ഞു, വേറെ ആരുടെയല്ല, 24-ൻ്റെ കോലമാണ് കത്തിച്ചത് എന്നും പറഞ്ഞു. ചേടാ, ഇത് ഞാൻ പറഞ്ഞത് വസ്തുനിഷ്ഠമായ സത്യമാണ്. കാരണം മുനമ്പത്ത് വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട മുനമ്പത്ത് ഞാൻ പോയി മുനമ്പത്തുകാർക്ക് വേണ്ടി ഒരു ഹാഷ്ടാഗ് ഉണ്ടാക്കി. ഈ ഹാഷ്ടാഗ് ഇന്ത്യയിൽ 3-ാം സ്ഥാനം നേടി. ഈ ഹാഷ്ടാഗിൻ്റെ ഉദ്ഘാടനം ആ വേദിയിൽ വെച്ച് നടക്കുമ്പോൾ ആ വേദിയിൽ ഒരു സമരനായകൻ ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളെ അനുകൂലിക്കാത്തവരും ഞങ്ങളുടെ ഈ സഹന സമരത്തെ ഇല്ലാതാക്കാൻ വേണ്ടി പിന്നിൽ നിന്ന് കുത്തുന്നവരെയും വഖഫിനെ അനുകൂലിച്ചുകൊണ്ട് ഒരു കണ്ണിൽ ചോരയില്ലാതെ ഞങ്ങളെ എതിർക്കുന്ന, ഞങ്ങൾക്കെതിരായിട്ട് വാർത്ത കൊടുക്കുന്ന ചില മാധ്യമങ്ങളെ ഞങ്ങളിന്ന് അവരുടെ കോലം ഞങ്ങൾ കത്തിച്ചു. 2-3 മാധ്യമങ്ങളുടെ കത്തിക്കാൻ തീരുമാനിച്ചു. അവരൊക്കെ വളരെ പെട്ടെന്ന് ബന്ധപ്പെട്ടു. അതുകൊണ്ട് ഒരു ചാനലിൻ്റെ കോലം ഞങ്ങൾ കത്തിച്ചിട്ടാണ് വരുന്നത്. ആ ചാനലിൻ്റെ പേരാണ് 24. വാസ്തവത്തിൽ അത് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. കാരണം മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നതും അവരുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് വാർത്ത കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. 24-ൻ്റെ ശരി എനിക്ക് ശരിയാവണമെന്നില്ല, മുനമ്പത്തുകാരുടെ ശരി 24-കാർക്ക് ശരിയാവണമെന്നില്ല. വഖഫിനെ മുനമ്പത്തുകാർ എതിർക്കുകയും വഖഫിൻ്റെ ക്രൂരതയെ പൊതുസമൂഹത്തിൽ ഞങ്ങളെല്ലാം ഉയർത്തി കാണിക്കുമ്പം വഖഫ് ചെയ്യുന്നതൊക്കെ ശരിയാന്ന് 24-ന് പറയാനുള്ള അവകാശമുണ്ടല്ലോ. പക്ഷെ ഞാനിത് പറഞ്ഞതോടുകൂടി ഈ ഹാഷ്മി വളരെ പെട്ടെന്ന് പ്രകോപിതനാവുകയാണ്. പിന്നെ അയാൾ പറയാണ്, കളവാണ്, കളവാണ്, കളവാണ്. മുനമ്പത്ത് പോയി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ആദ്യത്തെ മാധ്യമ അവതാരകൻ ഞാനാണ്, ഹാഷ്മി എന്ന താജ് ഇബ്രാഹിമാണ്, ഞാനാണ്. അദ്ദേഹം പ്രഖ്യാപിക്കുക. നിങ്ങൾ ആ ചാനലിൻ്റെ അന്നത്തെ ഒരു 3 ദിവസം മുമ്പുണ്ടായിരുന്ന ചാനൽ ഡിസ്കഷൻ നോക്കിയാൽ മതി. അപ്പോൾ വാസ്തവത്തിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, വികാരഭരിതനാവാതെ ഞാനൊന്ന് പറയട്ടെ. പറയാൻ അനുവദിച്ചില്ല. നുണ നുണ നുണ, അവസാനം നുണയൻ ബി ഗോപാലകൃഷ്ണൻ നുണ പറഞ്ഞു എന്ന് വെച്ചാൽ ഞാൻ നുണയൻ ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ വാസ്തവത്തിൽ എനിക്ക് വിഷമം തോന്നിയെന്ന് മാത്രമല്ല, കളവായ ഇയാളുടെ ഈ കള്ളത്തരം, ചാനൽ ഫ്ലോറിലിരുന്ന് കോട്ടും സൂട്ടുമിട്ടിരുന്നാൽ സുഡാപ്പി സുഡാപ്പി ആവാതിരിക്കോ? കളവ് പറയുന്നവൻ കളവ് പറയുന്നവനാവാതിരിക്കോ? വാസ്തവത്തിൽ ഹാഷ്മിയാണ് നുണയൻ. അതിനുള്ള ഏറ്റവും വലിയ തെളിവ് ഞങ്ങൾ ഹാഷ്മിക്ക് തന്നെ ഇട്ടുകൊടുത്തു. കാരണം ഞാൻ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, ചർച്ചയിലിരിക്കുന്ന സമയത്ത് തന്നെ എന്നെ 2-3 ആളുകൾ അവിടെ നിന്ന് വിളിക്കുകയുണ്ടായി. അവരെന്നോട് പറഞ്ഞു, സാറേ ഞങ്ങൾ വീഡിയോ അയച്ചിട്ടുണ്ട്, ആ വീഡിയോ സാറൊന്ന് കാണിച്ചു കൊടുക്കൂ. പക്ഷേ അതൊന്നും കാണിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ അതൊന്നും കാണാനോ ഉള്ള താല്പര്യമൊന്നും അവർക്കില്ല. ഞാൻ എന്തായാലും ഈ ചാനലിൽ ഇന്ത്യൻ വാർത്തയുടെ ഈ എപ്പിസോഡിൽ അത് കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത് 24-ൻ്റെ കോലമാണ്. ഇത് ഗോപാലകൃഷ്ണൻ ഉണ്ടാക്കിയ കോലമല്ല.
ഈ കോലം ദാ ഞാൻ ഒന്നുകൂടെ വലുതാക്കാം. ഈ കോലം മുനമ്പത്തുകാർ കത്തിച്ചതാണ്. ഇനി അതിന്റെ വീഡിയോ ഉണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണണം. ഈ വീഡിയോ നിങ്ങൾ കാണണം. ഈ വീഡിയോയുടെ അവസാന ഭാഗത്തേക്ക് ഞാൻ വരാം. ഇത് മുനമ്പത്ത് നടന്ന വിശ്വാസികളുടെ ജാഥയാണ്. ഇതിന്റെ അവസാനം നിങ്ങൾ നോക്കിക്കോളൂ. ഇതിന്റെ അവസാനത്തിൽ കാണുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിന്റെ അവസാനം ഇതാ ഇത് ഹാഷ്മിയുടെ കോലമല്ല കേട്ടോ, 24-ന്റെ കോലമാണ്. ഞാൻ ഹാഷ്മിയുടെ കോലം എന്ന് പറഞ്ഞിട്ടുമില്ല. എന്തായാലും 24-ന്റെ കോലം കത്തിച്ചു. കേരളത്തിലെ പ്രസിദ്ധമായ മറ്റൊരു ചാനൽ ഹാഷ്മിക്ക് ഇതിട്ട് കൊടുത്തിരുന്നു. ചാനലല്ല, ഒരു ഓൺലൈൻ ചാനൽ. ഇപ്പോൾ ഇന്ത്യ വാർത്തയും ഇത് ഹാഷ്മിക്ക് കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തിനാടോ ഹാഷ്മി ഒരു അരനേരത്തെ വിജയത്തിന് വേണ്ടി കളവ് പറയുന്നത്? നിങ്ങളുടെ പ്രേക്ഷകരുടെ മുമ്പിൽ നിങ്ങൾ കള്ളനാവുന്നത് എന്തിന്? നിങ്ങളുടെ കോട്ടും സൂട്ടും ഒക്കെ ഇട്ടിരുന്ന് 1.5 കിലോമീറ്റർ നീളത്തിലുള്ള നിങ്ങളുടെ ഇൻട്രോ കേൾക്കുമ്പം ആളുകൾ മുഴുവൻ കൈയടിച്ച് നിങ്ങൾ പറയുന്നത് മുഴുവൻ ശരിയാണ് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ തെറ്റാണ്. ജി സുധാകരൻ കഴിഞ്ഞ ദിവസം നിങ്ങളെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് എനിക്കറിയാം. കളവ് പറഞ്ഞ് ജയിക്കരുത്. നമ്മളൊരു ചാനലിനും എതിരല്ല, പക്ഷേ സത്യം സത്യമല്ലേ? നിങ്ങളുടെ ചാനലിനെയാണ് മുനമ്പത്തുകാർ കത്തിച്ചത്. തെളിവ് സഹിതം ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരികയാണ്. നിങ്ങളുടെ മനസ്സ് മുഴുവൻ BJP വിരുദ്ധ വിഷമാണ്. നിങ്ങൾ തികഞ്ഞ വർഗീയതയുടെ വിഷം പരത്താൻ ആഗ്രഹിക്കുന്ന ആളാണെന്ന് എനിക്കറിയാം. രാജ്യസ്നേഹികളുടെ പ്രസ്ഥാനമായ BJP അംഗീകരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നും എനിക്കറിയാം. പക്ഷെ കളവ് പറയുന്നത് എന്തിനാണ് എന്റെ ഹാഷ്മിയെ? നാട്ടുകാരുടെ മുമ്പിൽ നിങ്ങൾ അരനേരം ജയിക്കാൻ വേണ്ടി ബി ഗോപാലകൃഷ്ണനെ കളവ പറയുന്നയാൾ, ബി ഗോപാലകൃഷ്ണൻ കളവ് പറയുന്നു, ബി ഗോപാലകൃഷ്ണൻ കളവ് പറയുന്നു, ബി ഗോപാലകൃഷ്ണൻ നുണയനാണ് എന്നൊക്കെ നിങ്ങൾ സത്യസന്ധമായ ഇത്തരം കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ എല്ലാവരുടെയും കയ്യിലും ഫോണിലും ഇതൊക്കെ വരുന്ന ഈ കാലഘട്ടത്തിൽ എന്തിനാടോ ഹാഷ്മി ഇങ്ങനെ കളവ് പറയുന്നത്? എന്തായാലും ഒരിക്കൽ കൂടെ ഈ എപ്പിസോഡിൽ വീണ്ടും വീണ്ടും ഹാഷ്മി കളവ് പറയട്ടെ, വീണ്ടും വീണ്ടും കളവ് പൊളിക്കാൻ ജനങ്ങൾ രംഗത്ത് വരട്ടെ. അങ്ങനെ കളവിലൂടെ ഹാഷ്മി താജ് ഇബ്രാഹിം കേമനായ ഒരു മാധ്യമ പ്രവർത്തകനായി അറിയപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.